ഇന്നിപ്പോൾ ഒരു സൺഡേ ആയിട്ട് എന്താണ് ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കുക എന്ന് ആലോചിക്കുന്നത്. എല്ലാവർക്കും സൺഡേ ഫീൽ വേണം, സൺഡേ ഫീൽ വേണം. എന്താണ് ഇപ്പോൾ ഈ സൺഡേ ഫീൽ എങ്ങനെ ഉണ്ടാക്കുന്നത്? എന്തുണ്ടാക്കി കൊടുത്താലും ഒരു വെറൈറ്റി. വെറൈറ്റിക്കും എവിടെയാണ് ഞാൻ പോകുന്നത്? ശരി, നോക്കാം. ഇന്ന് ഞാൻ വിചാരിക്കുന്ന ഒരു ബജിയുടെ റെസിപ്പി ആയാലോ എന്നാ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്നും ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ഒരു ബജ്ജിയുടെ റെസിപ്പി ചെയ്ത് നോക്കാം. എന്തായാലും ഒരു പരീക്ഷണമാണ്, ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ കാണാം ബജ്ജിയുടെ റെസിപ്പി. ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ ബജ്ജി റെസിപ്പിയിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വാഴയ്ക്ക കൊണ്ടുള്ള ബജ്ജിയാണ്. അപ്പോൾ അതിനുവേണ്ടി വാഴയ്ക്ക, ഇതാ ഒരു വാഴയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വാഴയ്ക്ക ബജ്ജിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന മാവാണിത്. അതായത് ഒരു 200 ഗ്രാംസ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂണോളം പച്ചരിയുടെ മാവും പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കണം. ഈ ബജ്ജി മാവിലേക്ക് ഞാനിപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും അതേപോലെ കുറച്ച് ഓമത്തിൻ്റെ പൊടിയാണ്, ഇത് രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം കുറച്ച് പെരുങ്കായത്തിൻ്റെ പൗഡറും ഇത്രയും ചേർത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്യാൻ. ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കാനുണ്ട്. അതാണ് ഇന്നത്തെ വെറൈറ്റി. കണ്ടോ? അപ്പോൾ ഇവരാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ഇൻഗ്രീഡിയൻസ്. അതായത് ഈ മാവിലേക്ക് ഞാൻ ഇത് കുറച്ച് കപ്പൽ മുളക്, അതായത് വറ്റൽ മുളക് കുതിർത്ത് വെച്ചതാണ്. കുറച്ച് നേരം മുൻപ് കുതിർത്ത് വെച്ച ഈ മുളകും ഈ ഗാർലിക്കും കൂടെ ചേർത്ത് പേസ്റ്റ് ആക്കിയിട്ടാണ് ഈ മാവിലേക്ക് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് വരാം. അതിനുശേഷം ഈ മാവ് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ആ മുളക്, വറ്റൽ മുളകും ഗാർലിക്കും കൂടെ വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റാണിത്. ഇനി ഈ പേസ്റ്റ് ഇതിലേക്ക് ഈ മാവിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് മുഴുവനും ഇത് കുറച്ച് എരിവ് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അരച്ച് വന്നപ്പോൾ കുറച്ച് കൂടുതലായി തോന്നുന്നുണ്ട്. കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൂ. വേണോ നോക്കിയിട്ട് പിന്നെ എടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല രീതിക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു ബജ്ജി മാവിൻ്റെ ഫോമിലേക്ക് മാറ്റണം. ഇനി ഇതപ്പോൾ കുറച്ച് നല്ല തിക്കാണ്, ഇത് പോരാ, കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് കൊടുത്ത് കുറച്ചുകൂടെ ലൂസാക്കാം. അപ്പോൾ അത് ഏകദേശം നല്ല രീതിക്ക് തന്നെ ഇതാ മാവ് മിക്സ് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞു. ഇനി ഒരുപാട് ലൂസാക്കേണ്ട കാര്യമില്ല, ഇത്ര മതി. കാരണം കുറച്ച് നല്ലപോലെ മാവ് വാഴക്കയിൽ പിടിക്കണമെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഒരുപാട് ലൂസായാലേ വെള്ളം പോലെ അങ്ങനെ ഒഴുകിപ്പോകും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കലക്കി വെച്ചിരിക്കുന്നത് ഇപ്പം മാവ്. ഇനി നമുക്ക് ഈ മാവ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കാരണം അതിന് ആ സമയം കൊണ്ട് നമുക്ക് ഇത് എന്താ പറയുക, വാഴയ്ക്ക ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ വാഴയ്ക്ക ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഈ വാഴയ്ക്കയുടെ തോലാദ്യം ചീന്തിയെടുക്കാം. നമുക്ക് ഒരു വാഴയ്ക്കയിൽ നിന്ന് ഇത്രയും സ്ലൈസസ് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, പൊട്ടാതെ. കുറച്ച് പൊട്ടിയതൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ നമുക്ക് ഇനി വാഴയ്ക്ക ബജ്ജി ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇവിടെ അടുപ്പ് കത്തിച്ച് പാനൊക്കെ വെച്ചു. പാൻ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിന്ന് ബജ്ജി ഉണ്ടാക്കാനായിട്ട് ഇത്രയും എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണ നല്ലപോലെ ചൂടാവട്ടെ. എണ്ണ നല്ലപോലെ ചൂടായി. ഇനി നമുക്ക് ഓരോ സ്ലൈസ് വാഴയ്ക്കെടുത്ത് ഈ ബജ്ജി മാവിലിങ്ങനെ മുക്കി ഇങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും മുക്കിയെടുത്ത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു സൈഡ് റെഡിയായി കഴിഞ്ഞു. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇവിടെ സ്ഥലമുള്ളതുകൊണ്ട് ഈ ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ റെഡിയായി കഴിഞ്ഞു. ഇത് മാത്രം നമുക്ക് ആദ്യം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അതേപോലെ ഇത് രണ്ടും റെഡിയായി. ഇത് രണ്ടും കോരിയെടുക്കാം. കണ്ടോ, എന്തൊരു ഫ്ലഫി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിതിൽ പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. ഏതൊരു ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതുകൊണ്ടാണ് ഇത്രയും നന്നായിട്ട് പൊങ്ങി വരുന്നത്. ഒരു വേറെ ഒന്നും ചേർക്കാതെ തന്നെ ഇത്രയും നല്ല ബജ്ജി നമുക്ക് കിട്ടും. ഇതാ അപ്പൊ കണ്ടോ, നമ്മുടെ നല്ല ഫ്ലഫി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ബജ്ജി റെഡി. വാഴയ്ക്ക ബജ്ജി റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറേ നേരമായില്ലേ സൺഡേ ഫീൽ ഇല്ല, സൺഡേ ഫീൽ ഇല്ല എന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഇപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കൂ ഇനി, എന്നിട്ട് സൺഡേ ഫീൽ വന്നോന്ന് കാണാം. 8-10 കിട്ടില്ല, ഞാൻ ആകെ അത്ര ഉണ്ടാക്കിയിട്ട്. കഴിച്ചു നോക്കൂ വേഗം.
അടിപൊളി, കാണുമ്പോഴേ കിക്കാവുണ്ട്. എന്ത് ചമ്മന്തിയാണ്?
ഇത് പുതിന ചട്നി അതിന്റെ കൂടെ. കണ്ടോ, ഒന്ന് പൊട്ടിച്ച് കാണിക്കൂ, ഒന്ന് പൊട്ടിച്ച് നോക്കൂ എങ്ങനെയുണ്ടെന്ന്. നല്ല ഉള്ളിലുള്ള ആ ഒരു ഇതറിയാനായിട്ട്. കണ്ടോ, ബജ്ജി നല്ല സോഫ്റ്റാണ്, നല്ല രസമായിട്ടുണ്ട്, നല്ല ക്രിസ്പി, കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിനെസ്സും തോന്നുന്നുണ്ട്. അതെ, അതാണ്. ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഇതും തന്നെ എടുക്കാം.
സൂപ്പർ.
വീഡിയോഗ്രാഫറിന് കൊടുക്കണ്ടേ?
എന്നാ വീഡിയോഗ്രാഫറെ? അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്. വളരെ വളരെ ടേസ്റ്റി. പറയാൻ കിട്ടുന്നില്ല, വായിൽ ബജ്ജി കിടന്നിട്ട്.
ചായയുടെ ടേസ്റ്റ്.
ഇനി ചായ വെച്ച് കൊടുക്കണം. ഞാനിപ്പോ ബജ്ജി കുറെ നേരം എണ്ണയിട്ട്.
അല്ല, ചായയുടെ ടേസ്റ്റ്, ഹെൽത്തി ഫുഡ്.
അതെ.
വീട്ടിലത്തെ ഹെൽത്തി.
വീട്ടിൽ കഴിക്കുന്ന ഒരു നല്ലൊരു സുഖം. ഓക്കെ, അപ്പൊ ഇനി ചായ വെച്ചിട്ട് വരാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ബജ്ജി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇത് വെച്ചിട്ട് പോകും, ഞാൻ കഴിച്ചിട്ട് വെക്കാം.
ആ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബജ്ജി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.